താവം മേൽപ്പാലത്തിൽ രൂപപ്പെട്ട വലിയ കുഴി വാഹനയാത്രക്കാർക്ക് ദുരിതമാകുന്നു. ടാറിങ്ങിളകി വലിയ കുഴിയാണ് ഇവിടെ രൂപപ്പെട്ടിട്ടുള്ളത്. പാലത്തിലെ തെരുവ് വിളക്കുകളും പ്രവർത്തിക്കുന്നില്ല. രാത്രികാലങ്ങളിലും മറ്റും വാഹനങ്ങൾ അപകടത്തിൽപ്പെടാനുള്ള സാധ്യത വളരെയേറെയാണ്.
താവം മേൽപ്പാലത്തിൽ രൂപപ്പെട്ട വലിയ കുഴി വാഹനയാത്രക്കാർക്ക് അപകട ഭീഷണിയാവുകയാണ്. മഴ പെയ്തതോടെ കുഴിയിൽ വെള്ളം നിറഞ്ഞിട്ടുമുണ്ട്. പാലത്തിലൂടെ നിരവധി വാഹനങ്ങൾ ഏറെ പ്രയാസപ്പെട്ടാണ് കടന്നു പോകുന്നത്. താവം മേൽപ്പാലം തുറന്നുകൊടുത്തതു മുതൽ പാലത്തിൽ കുഴി രൂപപ്പെടുന്നുണ്ട്. ഇത് പരിഹരിക്കാൻ നടപടി ഉണ്ടായില്ലെന്നും ജനങ്ങൾ ചൂണ്ടിക്കാട്ടുന്നു. ഇരുഭാഗത്തു നിന്നും വാഹനങ്ങൾ ഒരേ സമയം വരുമ്പോൾ വലിയ കുഴി കാരണം വാഹനങ്ങൾ ഒരു ഭാഗത്ത് നിർത്തേണ്ട സാഹചര്യവുമുണ്ട്. വലിയ ചരക്ക് വാഹനങ്ങൾ കടന്നു വന്നാൽ ചെറുവാഹനങ്ങൾക്ക് തീരെ കടന്നുപോകാൻ പറ്റാത്ത അവസ്ഥയുമാണ്. ഇരുചക്ര വാഹനങ്ങൾ ഉൾപ്പെടെ കുഴിയിൽ വീണ് വലിയൊരു അപകടമുണ്ടാവാനുള്ള സാധ്യതയും മുന്നിലുണ്ട്.
പാലത്തിന്റെ മുകളിൽ നിന്ന് പലതരം വലിയ ആക്സിഡന്റും നടന്ന് എന്തെല്ലോ അപകടങ്ങൾ ഉണ്ടായിരുന്നു. ഏഹ് അതായത് ഇത് ടാനിങ്ങിലാണ്. ഈ ടാനിങ്ങിൽ ഇത്രയും വലിയൊരു കുയ്യ് കുയ്യുണ്ടായാൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്താണെന്ന് അത് ജനങ്ങൾക്ക് മനസ്സിലാക്കാം. അതായത് ഇപ്പൊ ഈ കുയ്യ് അടക്കാണ്ട് നിന്നിട്ട് ഇവിടുന്ന് എത്ര പ്രാവശ്യം വണ്ടി ആക്സിഡന്റ് ആകാൻ പോയിന്നറിയോ? കാരണം എന്താ, എന്റെ കൈ എന്നെ തന്നെ ഒന്ന് രണ്ട് പ്രാവശ്യം ഇവിടുന്ന് ഇതാകാൻ പോയിന്. അപ്പൊ അത് ജന ജനങ്ങൾ ഇതാക്കുന്നില്ല, ആരും ഇതാക്കുന്നില്ല. ജനങ്ങളൊന്ന് യോജിച്ചാൽ തന്നെ ഇതാവൂ. ജനങ്ങളൊന്ന് ഒരു പ്രകോപനം കൊണ്ടാൽ മതി, എന്നാൽ ഇത് സാധിക്കുന്ന കാര്യമാണ്. ഇത് ഭയങ്കര അപകടം ടാനിങ് ആയതുകൊണ്ട് ഭയങ്കര പ്രശ്നത്തിലില്ലത്. അതുകൊണ്ട് നിർബന്ധമായിട്ടും അതിന് വേണ്ട ഇതാ ചെയ്തിട്ടില്ലെങ്കിൽ വലിയ പ്രശ്നത്തിലേട്ടാൽ.
പാലത്തിലെ തെരുവ് വിളക്കുകളും പ്രകാശിക്കുന്നില്ല. രാത്രികാലങ്ങളിൽ വാഹനയാത്രക്കാർ ഏറെ പ്രയാസപ്പെട്ടാണ് കടന്നുപോകുന്നത്. ഇക്കാര്യം നിരവധി തവണ അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും തിരിഞ്ഞു നോക്കിയില്ലെന്നും ജനങ്ങൾ പറയുന്നു.
ഈ പാലം ഉണ്ടാക്കിയിട്ട് ഏതാണ്ട് ഒരു വർഷം തുടർച്ചയായി ഈ ലൈറ്റ് കത്തിയിട്ടില്ല. ഒരു ലൈറ്റും, ഏതാണ്ട് ഇരുപത്തഞ്ച് ലൈറ്റ് ഉള്ളത് ഒരു ലൈറ്റ് പോലും ഈ പാലത്തിനും പാപ്പിനിശ്ശേരി പാലത്തിന് മുകളിൽ ഒറ്റൊന്ന് കത്തുന്നില്ല. നിരന്തരം പല ഓഫീസുകളിലും കെ എസ് ടി പിയുടെയും അതുപോലെ തന്നെ റോഡ് ട്രാൻസ്പോർട്ടിന്റെയും ഓഫീസിൽ ഞാൻ പലതവണ വിളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒരു വിധത്തിലും റെസ്പോണ്ട് ചെയ്തിട്ടില്ല അവര്. അടുത്ത ആഴ്ച ചെയ്യും, അല്ലെങ്കിൽ ഒരു മാസത്തിനുള്ളിൽ ചെയ്യും എന്നല്ലാണ്ട് ഇതുവരെ ചെയ്തിട്ടില്ല. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഇവിടുത്തെ ഇപ്പൊ ഉപ്പുണ്ടായ കുഴി എല്ലാ ദിവസവും നമ്മൾ എല്ലാ ദിവസവും രണ്ട് പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്യുന്ന ആളാണ്. അപ്പൊ എത്ര ആക്സിഡന്റ് നിരന്തരം കാണുന്ന ഒരാളുമാണിത്. അപ്പൊ എത്രയും പെട്ടെന്ന് തന്നെ ഇതിന്റെ അധികാരികൾ കൃത്യമായ ഇടപെടലുകൾ നടത്തണം. പേരിന് വേണ്ടിയിട്ടുള്ള ഇടപെടലല്ല ഇവിടെ എപ്പോഴും നടക്കുന്നത്. പേരിന് വേണ്ടി അത് എന്തെങ്കിലും ഒന്ന് ചെയ്യണം, ജനങ്ങളെ കാണിക്കണം എന്ന് മാത്രമേ ഇവിടുത്തെ അധികാരികൾ ചെയ്യുന്നുള്ളൂ. വളരെ ആത്മാർത്ഥമായിട്ട് ആരും ചെയ്യാത്തത് കൊണ്ടാണ് ഇതിന്റെ അവസ്ഥ ഇപ്പോഴും ഇങ്ങനെ തന്നെ തുടരുന്നത്.
Pilathara Pappinisseri K S T P റോഡിൽ നിരവധി വാഹനാപകടങ്ങളും ഉണ്ടായിട്ടുണ്ട്. റോഡിന്റെ ഇത്തരത്തിലുള്ള ശോച്യാവസ്ഥയും പല അപകടങ്ങൾക്ക് ഇനിയും കാരണമായേക്കാം. പരിഹാരം കാണുമെന്ന ഉറപ്പല്ല, പകരം ശാശ്വതമായ പരിഹാരം തന്നെയാണ് ജനങ്ങൾക്ക് വേണ്ടത്.
Pilathara Pappinisseri K S T P റോഡിന്റെ ഉപരിതലം മിനുക്കാൻ പതിനഞ്ച് കോടി രൂപയോളമാണ് പാസ്സായത്. എന്നാൽ ഈ ഫണ്ട് എവിടെ പോയെന്നാണ് ജനങ്ങൾ ചോദിക്കുന്നത്. താവം മേൽപ്പാലത്തിൽ തുറന്നു കൊടുത്തത് മുതൽ നിരവധി കുഴികളാണ് പാലത്തിൽ രൂപപ്പെട്ടിട്ടുള്ളത്. ഇത് പരിഹരിക്കാൻ അധികൃതർ ഇതുവരെ തയ്യാറായിട്ടില്ല. അതോടൊപ്പം പാലത്തിലെ തെരുവ് വിളക്കുകളും കത്തുന്നുമില്ല. ഇതെല്ലാം അധികൃതർ കണ്ടില്ലെന്ന് നടിക്കുകയാണ്. ഇതിനെല്ലാം ശാശ്വത പരിഹാരം വേണമെന്നാണ് ജനങ്ങൾ ആവശ്യപ്പെടുന്നത്. ക്യാമറമാൻ നികേഷ് താവത്തിനോടൊപ്പം ഷാരിമരാജൻ, kannurvision.